Hello, Diyoos happy വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് ഒരു മോയ്സ്ചറൈസർ എങ്ങനെ വീട്ടിലുണ്ടാക്കാം എന്നുള്ളതാണ്. അതും വളരെ കുറഞ്ഞ ചിലവിൽ നമ്മുടെ സ്കിൻ ടൈപ്പിന് ചേരുന്ന ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് നമുക്ക് നല്ല അടിപൊളി റിസൾട്ട് കിട്ടുന്ന മോയ്സ്ചറൈസർ ഉണ്ടാക്കിയെടുക്കാം. ഈ ഒരു മോയ്സ്ചറൈസറിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമുക്കൊരു മോയ്സ്ചറൈസിങ് തരാൻ വേണ്ടിയിട്ട് മാത്രമല്ല, നമ്മുടെ സ്കിന്ന് നിറം വയ്ക്കാനും കരിവാളിപ്പ് മാറാനും കറുത്ത പാടുകൾ മാറാനും സ്കിന്ന് നല്ല ഗ്ലോ ആവാനും സോഫ്റ്റ് ആവാനും ഒക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. പിന്നെ ഈ ഒരു മോയ്സ്ചറൈസർ നമ്മുടെ ചർമ്മത്തിൻ്റെ പ്രായം കുറച്ച് നമ്മുടെ ചെറുപ്പം നിലനിർത്താനൊക്കെ ആയിട്ട് സഹായിക്കുന്നതാണ്. അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു മോയ്സ്ചറൈസർ വീട്ടിലുണ്ടാക്കുന്നതെന്നും യൂസ് ചെയ്യുന്നതെന്നും ഒക്കെ നമുക്ക് നോക്കാം. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ ആയിട്ട് നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ വീഡിയോസൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുകയെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ഒരു മോയ്സ്ചറൈസർ ഉണ്ടാക്കാൻ നമുക്കിവിടെ ആദ്യം തന്നെ വേണ്ടത് ഗ്രീൻ ടീ ആണ്. ഗ്രീൻ ടീ ഓപ്ഷനിലാണ് എൻ്റെ സ്കിന്നിന് ഏറ്റവും കൂടുതൽ റിസൾട്ട് കിട്ടുന്നതും എനിക്ക് ഏറ്റവും യൂസ് ചെയ്യാൻ ഇഷ്ടമുള്ളതുമാണ് ഗ്രീൻ ടീ. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഗ്രീൻ ടീ എടുത്തിട്ടുള്ളത്. ഗ്രീൻ ടീക്ക് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ ചന്ദനം എടുക്കാം, അല്ലെങ്കിൽ ചെമ്പരത്തി എടുക്കാം. അങ്ങനെ നിങ്ങളുടെ സ്കിന്നിന് സ്യൂട്ടാവുന്ന ഏത് നാച്ചുറലായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ കുറച്ച് ഗ്രീൻ ടീ ആണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഗ്രീൻ ടീ ഇങ്ങനെ ചേർത്ത് കൊടുക്കാൻ കഴിയില്ല, അതുകൊണ്ട് ഞാനിതൊന്ന് കുതിർത്തി എടുക്കുന്നുണ്ട് വെള്ളത്തിൽ. അപ്പോൾ ഒരു സ്പൂൺ ഗ്രീൻ ടീ ഞാനൊരു പാത്രത്തിലേക്ക് എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ആവശ്യമായിട്ടുള്ള ചൂടുവെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. അതൊന്ന് സോക്കായി കിട്ടാനോ നമുക്ക് ഗ്രീൻ ടീയുടെ ആ ഒരു ഗുണങ്ങളൊക്കെ കിട്ടാനോ ഒക്കെ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ കുറച്ച് ചൂടുള്ള വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതൊരു അരമണിക്കൂർ നേരത്തേക്ക് നമുക്കൊന്ന് മാറ്റി വയ്ക്കാം. അതിന് ശേഷമാണ് നമ്മൾ ഈ ഒരു വെള്ളം ഉപയോഗിക്കേണ്ടത്. അപ്പോൾ ഗ്രീൻ ടീ യൂസ് ചെയ്യുന്നത് നമ്മുടെ സ്കിന്നിൻ്റെ ചെറുപ്പം നിലനിർത്താൻ നല്ലതാണ്. മുഖക്കുരുവൊക്കെ വരുന്ന സ്കിന്നാണെന്നുണ്ടെങ്കിൽ മുഖക്കുരു വരാതിരിക്കാനും സ്കിന്നിന് നല്ല ഗ്ലോ ഉണ്ടാവാനും മുഖക്കുരുവിൻ്റെ പാടുകൾ മാറിക്കിട്ടാനും ചെറുപ്പം നിലനിർത്താനും പിന്നെ നമ്മുടെ സ്കിന്ന് നിറം വയ്ക്കാനും ഒക്കെ സഹായിക്കും. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു ഗ്രീൻ ടീ തന്നെ എടുത്തിട്ടുള്ളത്. അപ്പം ഇനി ഇതൊന്ന് മാറ്റി വയ്ക്കാം. എന്നിട്ട് എന്താ ചെയ്യേണ്ടത് നമുക്ക് നോക്കാം. ഇനി നമുക്ക് ഈ ഒരു മോയ്സ്ചറൈസർ ഉണ്ടാക്കാൻ അടുത്തതായിട്ട് വേണ്ട മെയിൻ ഇൻഗ്രീഡിയൻറ്റ് അലോവേര ജെല്ലാണ്. അപ്പം നമ്മൾ റെഡിമെയ്ഡ് ആയിട്ടുള്ള അലോവേര ജെല്ല് തന്നെ യൂസ് ചെയ്യുക. അപ്പം ഞാൻ നമ്മുടെ തന്നെ ബ്രാൻഡായിട്ടുള്ള ദിയൂസിൻ്റെ അലോവേര ജെല്ലാണ് എടുക്കുന്നത്. അപ്പോൾ ദിയൂസിൻ്റെ ക്ലിയർ ആയിട്ടുള്ള അലോവേര ജെല്ലാണിത്. ഇത് ആവശ്യമുള്ളവർക്ക് ഞാൻ സ്ക്രീനിൽ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പം അതിലേക്കൊന്ന് കോൺടാക്റ്റ് ചെയ്താൽ മതി. നമ്മളിത് സെയിൽ ചെയ്യുന്നുണ്ട്. അപ്പം ആവശ്യത്തിന് അലോവേര ജെല്ലും കൂടെ എടുക്കാം. അലോവേര ജെല്ല് നമ്മുടെ സ്കിന്ന് നന്നായിട്ട് മോയ്സ്ചർ ചെയ്ത് വെക്കാനൊക്കെ സഹായിക്കുന്നതാണ്. അതുമാത്രമല്ല നമ്മുടെ സ്കിന്നിന് നല്ല ഗ്ലോ ഉണ്ടാവാനും കരുവാളിപ്പ് മാറാനും ഒക്കെ സഹായിക്കും. അപ്പോൾ കുറച്ച് അലോവേര ജെല്ലും കൂടെ നമുക്ക് എടുക്കാം. ഒരു ബേസായിട്ട് നമ്മൾ ഇതിലേക്ക് എടുക്കുന്നത് അലോവേര ജെല്ല് തന്നെയാണ്. അപ്പോൾ ഞാനൊരു 4 സ്പൂൺ അളവിൽ അലോവേര ജെല്ല് എടുക്കുന്നുണ്ട്.
ഇനി അടുത്തതായിട്ട് നമുക്കിതിലേക്ക് കുറച്ച് റോസ് വാട്ടറും കൂടെ ചേർത്ത് കൊടുക്കാം. റോസ് വാട്ടറും നമ്മുടെ സ്കിന്ന് മോയ്സ്ചർ ചെയ്ത് വെക്കാനും ഹൈഡ്രേറ്റ് ചെയ്ത് വെക്കാനും കറുത്ത പാടുകളൊക്കെ മാറിക്കിട്ടാനും ഒക്കെ സഹായിക്കുന്നതാണ്. കുറച്ച് മതി, ഒരു സ്പൂൺ അളവിൽ റോസ് വാട്ടറും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നമ്മുടെ സ്കിൻ ഏറ്റവും കൂടുതലായിട്ട് മോയ്സ്ചർ ചെയ്ത് വെക്കുന്ന ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ്. അത് ഗ്ലിസറിനാണ്. 2 സ്പൂൺ അളവിൽ ഗ്ലിസറിനും കൂടെയാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. നമ്മുടെ സ്കിന്ന് നിറം വയ്ക്കാൻ മാത്രമല്ല, സ്കിന്ന് നന്നായിട്ട് മോയ്സ്ചർ ചെയ്ത് വെക്കാനും ഡ്രൈ സ്കിന്നൊക്കെ മാറിക്കിട്ടാനും സ്കിന്ന് നല്ലതുപോലെ ഗ്ലോ ആവാനും സ്മൂത്ത് ആവാനും ഒക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ 2 സ്പൂൺ അളവിൽ ഗ്ലിസറിൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ 1 സ്പൂൺ ഗ്ലിസറിനും 1 സ്പൂൺ ആൽമണ്ട് ഓയിലും കൂടെ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇതിലേക്ക് ആൽമണ്ട് ഓയിൽ ചേർത്ത് കൊടുത്തിട്ടില്ല. അതാണെങ്കിലും നമ്മുടെ സ്കിന്ന് മോയ്സ്ചർ ചെയ്ത് വെക്കാൻ സഹായിക്കും. ഇപ്പം നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഗ്ലിസറിൻ ആണെങ്കിൽ ഗ്ലിസറിൻ മാത്രം ആഡ് ചെയ്ത് കൊടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഗ്ലിസറിനും ആൽമണ്ട് ഓയിലും കൂടെ ആഡ് ചെയ്ത് കൊടുത്താലും മതി. അപ്പോൾ നമ്മുടെ മെയിനായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എല്ലാം ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ട ഗ്രീൻ ടീയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഗ്രീൻ ടീ ഒന്ന് അരിച്ചിട്ട് അതിൻ്റെ വെള്ളം മാത്രമാണ് ഞാനിപ്പോൾ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അതെല്ലാം കൂടെ മിക്സ് ചെയ്തെടുത്തപ്പോൾ നമുക്ക് ഈ ഒരു പരുവത്തിലായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മോയ്സ്ചറൈസർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊരു ബോട്ടിലാക്കിയിട്ട് സ്റ്റോർ ചെയ്തിട്ട് നമുക്ക് യൂസ് ചെയ്യാം. പിന്നെ ഫ്രിഡ്ജിലൊന്നും വെക്കേണ്ട, പുറത്ത് വെച്ചിട്ട് തന്നെ നമുക്കിത് ഒരാഴ്ചയൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇത്രയ്ക്ക് എളുപ്പത്തിൽ നമ്മുടെ സ്കിന്നിന് ചേരുന്ന മോയ്സ്ചറൈസർ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. വെറും ഒരു മോയ്സ്ചറൈസർ അല്ല, ഒരു സ്കിൻ വൈറ്റനിങ് മോയ്സ്ചറൈസറും കൂടെയാണ്. അപ്പോൾ ഇനി ഇതെങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെന്ന് നോക്കാം. ഈ ഒരു മോയ്സ്ചറൈസർ നിങ്ങൾക്ക് പകലും രാത്രിയൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ദിവസത്തിലൊരു 2 പ്രാവശ്യമെങ്കിലും ചുരുങ്ങിയത് യൂസ് ചെയ്യാം. ഫേസ് നല്ലതുപോലെ ക്ലീൻ ആക്കി എടുത്ത ശേഷം ഈ ഒരു മോയ്സ്ചറൈസർ നിങ്ങൾ അപ്ലൈ ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. സ്കിന്നിലേക്ക് ഫുള്ളായിട്ട് അബ്സോർബ് ആയതിനു ശേഷം മാത്രം നിങ്ങൾക്ക് കിടന്നുറങ്ങാം. ഒന്നുകിൽ ഈ ഒരു മോയ്സ്ചറൈസർ ചുരുങ്ങിയത് അരമണിക്കൂറെങ്കിലും വയ്ക്കുക, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓവർനൈറ്റൊക്കെ വെച്ചിട്ട് പിന്നെ പിറ്റേന്ന് രാവിലെയൊക്കെ വാഷ് ചെയ്യാം. ആ ഒരു രീതിയിലൊക്കെ യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ചുരുങ്ങിയത് അരമണിക്കൂറെങ്കിലും ഈ ഒരു മോയ്സ്ചറൈസർ നിങ്ങൾ അപ്ലൈ ചെയ്ത് വെക്കണം. അപ്പോൾ ഇങ്ങനെയാണിത് യൂസ് ചെയ്യേണ്ടത്. അപ്പം എല്ലാ ദിവസവും യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു നല്ല മോയ്സ്ചറൈസറാണിത്. നിങ്ങളുടെ സ്കിന്നിലുള്ള ആ ഒരു ഡ്രൈനെസ്സും ഡൾനെസ്സും ഒക്കെ മാറിയിട്ട് സ്കിന്ന് നല്ലതുപോലെ നിറം വയ്ക്കാനും കരിവാളിപ്പൊക്കെ മാറാനും സ്കിന്ന് നല്ല സ്മൂത്ത് ആവാനും ഒക്കെ സഹായിക്കുന്ന ഒരു മോയ്സ്ചറൈസറാണിത്. നമുക്ക് ഈ ഒരു തണുപ്പ് കാലത്തൊക്കെ പ്രത്യേകിച്ചും യൂസ് ചെയ്യാൻ പറ്റിയതിൽ ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഒരു മോയ്സ്ചറൈസറാണ്. അപ്പോൾ ചുരുങ്ങിയ ചിലവിൽ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഈ ഒരു മോയ്സ്ചറൈസർ നിങ്ങളും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സും ഫാമിലിയൊക്കെ ആയിട്ടൊന്ന് ഷെയർ ചെയ്യുക. പിന്നെ നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank.